നാടകത്തിൽ അഭിനയിക്കാൻ അവസരം കിട്ടാത്ത ഒരു ടീം പിണങ്ങി ഇറങ്ങി തുടങ്ങിയതാണ് ഈ പ്രകാശ് കലാകേന്ദ്രം എന്ന് പറയുന്ന സാധനം.
ഉം.
അതിന്ന് എൻ്റെ ഒരു രസം എന്താ പറഞ്ഞാൽ, ഞാൻ ഡൽഹിയിൽ HRDയുടെ ഇൻ്റർവ്യൂവിന് പോയപ്പോഴത്തേന് ഞാൻ പറഞ്ഞു ഞാൻ കൊല്ലത്തു നിന്നാണെന്ന് പറഞ്ഞു.
ഉം.
ആ കൊല്ലം നീറാവിൽ പ്രകാശ് കലാകേന്ദ്രം, ആ അതന്നെ, അത് ഞാൻ അവിടെ കൊണ്ട് എന്ന് പറഞ്ഞ്.
<laughs>
ഇപ്പോൾ ഒരു 3-4 ദിവസം മുമ്പ് ഞാൻ അവിടെ പോയിരുന്നു. അവിടെ പോയപ്പോൾ അയ്യോ, എനിക്കൊന്നോ ഞാൻ എടുത്തുകൊണ്ട് നടന്ന മക്കളൊക്കെ വലുതായി. ഇപ്പോൾ ഇത്രയേശമുള്ള കീക്കിരി പീക്കിരി പോലെയുള്ള ഒരു 10-20 എണ്ണം വന്ന് അവിടെ വന്ന് മണ്ണ് ശരിയാക്കൽ, ഓണത്തിന് വേണ്ടിയിട്ടുള്ള ചെത്തി വൃത്തിയാക്കൽ, വേറൊരു തരത്ത് നാടകം പ്രാക്ടീസ് ചെയ്യുന്നു, വേറൊരു ശക്തമായ സ്ത്രീ സാന്നിധ്യമുള്ള അല്ലെങ്കിൽ നാടകം സാന്നിധ്യമുള്ള സ്ഥലമാണ്. അവരാണ് ശ്രീജിത്തി വന്നിട്ട് തീണ്ടാരിപ്പച്ച എന്ന് പറയുന്ന നാടകം ചെയ്തതും അത് കണ്ടിരുന്നു ആ നാടകം.
ഉം. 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 ആ.
അത് ഗംഭീരമായിട്ടുള്ള, അത് മുഴുവൻ സ്ത്രീകളാണ്.
ഉം.
ഭയങ്കര അഭിമാനമാണ് കൊല്ലത്തുകാർക്ക്, കൊല്ലത്തെ മുഴുവൻ ആളുകൾക്കും.
ഉം.
അവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാ സ്ഥലത്തു നിന്നും പല മനുഷ്യർ വരും. നാടകപ്രവർത്തകർ വന്നു കഴിഞ്ഞാൽ ഒരു പായും വിരിച്ചിട്ട് അവിടെ കിടന്നുറങ്ങാൻ പറ്റുന്ന എല്ലാ സെറ്റപ്പും അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഭക്ഷണം ഏത് വീട്ടിലാണെങ്കിലും ചെന്ന് കയറിയിട്ട് ഞാൻ കലാകേന്ദ്രത്തിൽ വന്നതാണ്, എനിക്ക് ഇത്തിരി ചോറ് വേണമെന്ന് പറഞ്ഞാൽ ആ അടുക്കള വശത്തോട്ട് വാന്ന് പറയും.
ഉം.
അത് അടുക്കളയിലോട്ട് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ.
ഉം.